ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Pluto PSCയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മുടെ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്സിൻ്റെ ക്ലാസ്സാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ സഹോദരി സഹോദരന്മാർക്കും എന്താണ് നമ്മുടെ ക്ലാസ്സിലേക്ക് സ്വാഗതമുണ്ട്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കുറേ കാര്യങ്ങൾ പഠിച്ച് തീർത്തു, അല്ലെങ്കിൽ നമ്മൾ ഒരു ഡിസ്കഷൻ പോലെ ഞാൻ സ്വന്തമായിട്ടാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ എന്ത് ചെയ്തു, നമ്മൾ തീർത്തു. അപ്പോൾ Kerala prisons and correctional services ആ ഒരു 2014 ഇതൊന്ന് നോക്കി വയ്ക്കാൻ ഞാൻ പറഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് അടുത്ത് പഠിക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു Kerala prisons and correctional services 2014 ആ ഒരു ടോപ്പിക്കിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന കുറച്ച് റൂളുകളാണ് എന്ത് ചെയ്യുന്നത് നമുക്ക് പഠിക്കേണ്ടത്. ഓക്കെ, കുറച്ചൊരു റൂളുകൾ നമുക്ക് പഠിക്കാനുണ്ട്. ആ റൂളുകൾ എന്ത് ചെയ്യാം, നമുക്ക് രണ്ട് ക്ലാസ്സുകളായിട്ട് എന്ത് ചെയ്യാം, അത് തീർക്കാം. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു റൂള് നോക്കാം. അപ്പോൾ നമുക്ക് പഠിക്കേണ്ടതെന്ന് പറയുന്നത് അധ്യായം 13 ആണ്. അപ്പോൾ നമ്മുടെ ആ ഒരു റൂളിൽ കുറേ അധ്യായങ്ങളുണ്ട്. അതിൽ നമുക്ക് പഠിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധ്യായം 13. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഇതിൻ്റെ നോട്ട് എവിടെ നിന്ന് കിട്ടുമെന്ന് ചോദിക്കും. ബാക്കി നോട്ടുകളൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മൾ ഏകദേശം എല്ലാ നോട്ടുകളും ഇതെവിടെ നിന്നാണ് എടുക്കാൻ പറ്റുന്നത്. നിങ്ങൾ നിങ്ങളെ ഗൂഗിളിൽ കയറുക, കേരള പ്രിസൺസ് എന്നടിക്കുക. അപ്പോൾ അടിക്കുമ്പോൾ നമ്മുടെ കേരള പ്രിസൺസിൻ്റെ ആ ഒരു വെബ്സൈറ്റ് എന്ത് ചെയ്യും, ഓപ്പണായിട്ട് വരും. ഓപ്പണായിട്ട് വരുമ്പോൾ ആ ഒരു ഇതിൽ തന്നെ ഡൗൺലോഡ്സ് എന്ന് പറയുന്ന, ഡൗൺലോഡുകൾ മലയാളത്തിലാണ് കാണുന്നത്, ഡൗൺലോഡുകൾ എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. നമ്മുടെ മുകളിൽ റൈറ്റ് സൈഡിലായിട്ട്, ഏകദേശം റൈറ്റ് സൈഡിലായിട്ടാണ് ആ ഒരു ഓപ്ഷൻ ഉള്ളത്. അപ്പോൾ അതിൽ കയറി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, അതിൽ കുറേ ഓപ്ഷനുണ്ട്, നിയമങ്ങളും ചട്ടങ്ങളും. അതിൽ കയറുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഈ ഒരു PDF ആയിട്ട് എന്ത് ചെയ്യും, നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അതിലെന്താണ്, അതിൽ കൊടുത്തേക്കുന്ന അതേപോലെയാണ് എന്ത് ചെയ്യുന്നത്, ഞാൻ ഇവിടെ എടുത്ത് വച്ചേക്കുന്നത്. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാം, നോക്കാം. അപ്പോൾ ഈ ഒരു എന്താണ്, നിങ്ങൾ ചുമ്മാ ഈ ടെലഗ്രാമിൽ കയറിയിട്ട് 10 രൂപ 20 രൂപ 15 രൂപ എന്നൊക്കെ പറഞ്ഞിട്ട് നോട്ടുകൾ കിട്ടും. എന്താണ്, ഇത്രയും സിമ്പിളായിട്ട് നോട്ടുകൾ അവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാം, എന്ത് ചെയ്യണ്ട, ചുമ്മാ നോട്ട് വാങ്ങിച്ച് ആ ഒരു പൈസ കളയണ്ട. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് അധ്യായം 13. അധ്യായം 13 പറയുന്നത് എന്താണ്ടാ, അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസറെ കുറിച്ചാണ് പറയുന്നത്. അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ, സ്ത്രീ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ, നമ്മുടെ പുരുഷൻ, അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് എന്ത് ചെയ്യുന്നത് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ശ്രദ്ധിച്ചിരിക്കുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്ത് ചെയ്യുക, മുമ്പുള്ള ക്ലാസ്സുകളും കൂടി കണ്ടിട്ട് വരിക. അതിൻ്റെ ഒരു റെപ്പറ്റീഷനാണ് ഈ ഒരു ക്ലാസ് എന്ന് പറയുന്നത്. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങളൊരു ബുക്കും പേനയായിട്ടിരിക്കുക. എന്താണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നിങ്ങൾക്ക് കിട്ടാത്ത പോയിന്റുകൾ എന്ത് ചെയ്യുക, അത് ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്ത് എഴുതിയെടുത്ത് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ബുക്കും കൂടി വയ്ക്കാൻ പറയുന്നത്. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാം, തുടങ്ങാം. അപ്പോൾ അധ്യായം 13 എന്ത് പറയുന്നു? അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസറെ കുറിച്ചാണ് പറയുന്നത്. നിങ്ങൾ എന്തിനാണ് പഠിക്കുന്നത്? ഒരു അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ ആകാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത്. ഈ ഒരു ക്ലാസ് കാണുന്ന ഒരാളായാലും അയാൾ എന്തിനാണ്, അയാൾക്ക് അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ ആകണം. അപ്പോൾ അത് ആകാൻ എന്ത് ചെയ്യണം, നിങ്ങൾ ഈ ഒരു കാര്യം പഠിച്ചാലേ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ അധ്യായം 13 പറയുന്നത് അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസറെ കുറിച്ചാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ആർട്ടിക്കിളുകൾ എന്നോ സെക്ഷൻസ് എന്നോ അല്ല പറയുന്നത്. ഇതിനെന്താണ്, നമ്മൾ റൂളുകൾ എന്നാണ് പറയുന്നത്.
134-ാമത്തെ റൂള്. ഓക്കെ, നമുക്ക് നോക്കാം. അപ്പോൾ 134 പറയുന്നത് എന്താണ്? റൂൾ 134 പറയുന്നത് തരം തിരിക്കലിനെ കുറിച്ചാണ്. എന്താണ് പറയുന്നത്? തരം തിരിക്കലിനെ കുറിച്ചാണ് 134. അധ്യായം 13 134 പറയുന്നത് എന്താണ്ടാ? തരം തിരിക്കൽ. എന്താണ്? തരം തിരിക്കലാണ്. എന്ത് തരം തിരിക്കലാണ്? പുരുഷ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർമാരും അതേപോലെ തന്നെ വനിതാ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർമാരും എന്നീ രണ്ട് വിഭാഗങ്ങളായിട്ട് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർമാർ ഉണ്ടായിരിക്കേണ്ടതാണ് എന്ന് പറയുന്നതാണ് നമ്മുടെ റൂൾ നമ്പർ 134. അതിനെയാണ് തരംതിരിക്കലെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഒരു അറിയാമല്ലോ, വനിതാ തടവുകാർക്ക് വനിതാ ഓഫീസർ വേണം, പുരുഷ തടവുകാർക്ക് പുരുഷ ഓഫീസർ വേണം. ഓക്കെ, അപ്പോൾ അതാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ 134 ശ്രദ്ധിച്ച് വച്ചേക്കുക, തരം തിരിക്കലിനെ കുറിച്ചാണ് പറയുന്നത്, ഓർത്ത് വച്ചേക്കുക. ഓക്കെ, മനസ്സിലായല്ലോ. അടുത്ത് 134 നമ്മൾ പറഞ്ഞു. അത് കഴിഞ്ഞ് 135. അപ്പോൾ 135 പറയുന്നത് എന്താണ്ടാ? റൂൾ നമ്പർ 135, സർക്കാർ സ്ഥിരം സംഖ്യാബലം നിശ്ചയിക്കുന്നത്. അപ്പോൾ എന്താണ് പരിപാടി എന്ന് നമുക്ക് എന്ത് ചെയ്യാം, നോക്കാം. അപ്പോൾ 135 പറയുന്നത് എന്താണ്? സർക്കാർ സ്ഥിരം സംഖ്യാബലം നിശ്ചയിക്കുന്നത്. അപ്പോൾ സാധാരണ ആവശ്യങ്ങൾക്കനുസൃതമായി സർക്കാർ എന്ത് ചെയ്യും? കാലാകാലങ്ങളിൽ ഓരോ ജയിലിലെയും അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർമാരുടെ സംഖ്യാബലം തീരുമാനിക്കേണ്ടതാണ്. ഓക്കെ, അപ്പോൾ പണ്ടത്തെ കാലത്തെ പോലെ ഇത്ര ഒരു കണക്കല്ല, നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ അപ്ഡേറ്റ് ആയിരിക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. മനസ്സിലായോ? ഇപ്പോൾ എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ, ഇപ്പോൾ 100 പേർക്ക് ഉദാഹരണം പറയുന്നതാണ്, ഇപ്പോൾ ഒരു 50 പേർക്ക് ഒരു 5 പ്രിസൺ ഓഫീസർ, ജസ്റ്റ് കണക്ക് പറഞ്ഞാണ്. ഓക്കെ, 5 പ്രിസൺ ഓഫീസർ. ഓക്കെ, അപ്പോൾ ഈ ആൾ കൂടുമ്പോൾ എന്ത് ചെയ്യണം? പ്രിസൺ ഓഫീസറിനെയും കൂട്ടണം, അറിയാമല്ലോ. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ സാധാരണ ആവശ്യങ്ങൾക്ക് അനുസൃതമായി സർക്കാർ എന്ത് ചെയ്തിരിക്കണം? സർക്കാർ കാലാകാലങ്ങളിൽ ഓരോ ജയിലിലെയും അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർമാരുടെ സംഖ്യാബലം എന്ത് ചെയ്യണം? തീരുമാനിക്കണം. ചില സ്ഥലങ്ങളിൽ കുറയ്ക്കേണ്ടി വരും, ചില സ്ഥലങ്ങളിൽ കൂട്ടേണ്ടി വരും. അപ്പോൾ അതാണ് എന്ത് ചെയ്യുന്നത് ഇവിടെ പറയുന്നത്. ഓക്കെ, അപ്പോൾ 135 പറയുന്നത് സർക്കാർ സ്ഥിരം സംഖ്യാബലം നിശ്ചയിക്കുന്നത്. എന്താണ് 135 പറയുന്നത്? സർക്കാർ സ്ഥിരം സംഖ്യാബലം നിശ്ചയിക്കുന്നത്. ഓക്കെ ആണെന്ന് കരുതുന്നു. അടുത്ത് 136 എന്താണ് 136 പറയുന്നത്? എന്താണ്? താൽക്കാലിക കൂട്ടിച്ചേർക്കലിന് അനുമതി നൽകുവാനുള്ള അധികാരം. അപ്പം എന്താണ് 136 പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, താൽക്കാലികമായിട്ടുള്ള കൂട്ടിച്ചേർക്കലിന് അനുമതി നൽകുവാനുള്ള അധികാരം. ഇത് പെട്ടെന്ന് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല, താഴത്തെ കാര്യം നോക്കുമ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. നോക്കാമോ? നോക്കാം.
നിലവിലുള്ള സ്ഥിരം അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർമാർക്ക് പുറമെ ചട്ടങ്ങളിൽ വ്യവസ്ഥ ചെയ്തതുപോലെ അത്യാവശ്യ ഘട്ടങ്ങളിൽ സർക്കാർ മുൻകൂർ അനുമതിയോടുകൂടി താൽക്കാലിക അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർമാരെ നിയമിക്കുന്നതായിട്ട് എന്ത് ചെയ്യാം? ഡയറക്ടർ ജനറലിന് അനുമതി നൽകാം. ഓക്കെ, അപ്പോൾ നമ്മൾ നിലവിലുള്ള ഒരു സ്ഥിരം പ്രിസൺ ഓഫീസർമാർക്ക് പുറമെ എന്ത് ചെയ്യാം? ചട്ടങ്ങൾ വ്യവസ്ഥ ചെയ്തതുപോലെ ഇൻ കേസ് ഒരു അത്യാവശ്യ ഘട്ടം വന്നു, എന്ത് ചെയ്യാം? നമ്മുടെ സർക്കാരിൻ്റെ മുൻകൂർ അനുമതിയോടുകൂടി ആർക്ക് നിയമിക്കാം? നമ്മുടെ താൽക്കാലിക അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർമാരെ നമ്മുടെ ഡയറക്ടർ ജനറൽ എന്ത് ചെയ്യാം? നിയമിക്കാനുള്ള അനുമതി നൽകാവുന്നതാണ്. ഒന്നുകൂടി പറയാം. അപ്പോൾ നമ്മുടെ റൂൾ നമ്പർ 136 പറയുന്നത് താൽക്കാലിക കൂട്ടിച്ചേർക്കലിന് അനുമതി നൽകുവാനുള്ള അധികാരമാണ്. ഇത് മാത്രം പഠിച്ചാൽ പോരാ, നമ്മൾ ഈ അടുത്ത് പറയുന്ന സെൻറ്റൻസുമില്ല. കാരണം ഇപ്പോഴത്തെ എക്സാം എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, സ്റ്റേറ്റ്മെൻ്റ് ആണ്. അപ്പോൾ എല്ലാം എന്ത് ചെയ്യുക? നോക്കി വച്ചേക്കുക. അപ്പോൾ നമ്മുടെ 136 പറയുന്നത് എന്തായിരുന്നതാ? താൽക്കാലിക കൂട്ടിച്ചേർക്കലിന് അനുമതി നൽകുവാനുള്ള അധികാരം ആരുടെ അധികാരമാണ്? നിലവിലുള്ള സ്ഥിരം അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർമാർക്ക് പുറമേ ചട്ടങ്ങളിൽ വ്യവസ്ഥ ചെയ്തതുപോലെ ഇൻ കേസ് ഒരു അത്യാവശ്യ ഘട്ടം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? സർക്കാരിൻ്റെ മുൻകൂർ അനുമതിയോടുകൂടി താൽക്കാലിക അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർമാരെ നിയമിക്കുന്നതിനായി ആര് അനുമതി നൽകാവുന്നതാണ്? നമ്മുടെ ഡയറക്ടർ ജനറലിന് അനുമതി നൽകാവുന്നതാണ് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ അടുത്ത് പറയുന്നത് എന്താണ്? എന്നാൽ ഈ ചട്ടത്തെ മറികടന്ന് താൽക്കാലിക തസ്തികകൾ സൃഷ്ടിക്കുന്നത് സർക്കാരിനെ അറിയിക്കാതെയും സർക്കാർ അംഗീകാരം, മുൻകൂർ നിർദ്ദേശം അല്ലെങ്കിൽ അഭിപ്രായമില്ലാതെ അനുവദിക്കരുത്. ഇതെന്താണ് എഴുതി വെച്ചിരിക്കുന്നത് നമുക്ക് മനസ്സിലാവില്ല. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഈ താൽക്കാലികക്കാരെ നിയമിക്കുമ്പോൾ നമ്മളെ സർക്കാരിനെ എന്ത് ചെയ്യും? ഒന്നില്ലെങ്കിൽ സർക്കാരിനെ അറിയിക്കണം, അല്ലെങ്കിൽ സർക്കാരിൻ്റെ അംഗീകാരം വേണം, അല്ലെങ്കിൽ എന്ത് ചെയ്യണം? സർക്കാരിന് മുൻകൂർ നിർദ്ദേശം നൽകിയിരിക്കണം, അല്ലെങ്കിൽ എന്ത് ചെയ്യണം? സർക്കാരിൻ്റെ അഭിപ്രായം നേടിയിരിക്കണം. ഇതൊന്നുമില്ലാതെ എന്ത് ചെയ്യാൻ പാടില്ല? താൽക്കാലിക തസ്തികകൾ സൃഷ്ടിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഇത്രയേ ഉള്ളൂ. ഇതാണ് വായിക്കാൻ പറ്റാത്ത രീതിയിൽ എന്ത് ചെയ്യുന്നത്? എഴുതി വച്ചേക്കുന്നത്. ഓക്കെ, അപ്പോൾ പറയുന്നത് എന്താണ്? നമ്മുടെ ഈ താൽക്കാലിക തസ്തികകൾ സൃഷ്ടിക്കുമ്പോൾ സർക്കാരിനെ അറിയിക്കാതെ ചെയ്യാൻ പാടില്ല, സർക്കാരിൻ്റെ അംഗീകാരമില്ലാതെ സൃഷ്ടിക്കാൻ പാടില്ല, ഒരു മുൻകൂർ നിർദ്ദേശമുണ്ടായിരിക്കണം, അല്ലെങ്കിൽ എന്താണ്? ഒരു അഭിപ്രായമെങ്കിലും തേടിയിരിക്കണം. ഇതൊന്നുമില്ലാതെ എന്ത് ചെയ്യാൻ പറ്റില്ല? നമ്മുടെ ആ ഒരു നിയമനം നടത്താൻ പാടില്ല, അനുവദിക്കരുത് എന്നാണ് എന്ത് ചെയ്യുന്നത് 136 റൂൾ നമ്പർ പറയുന്നത്. ഓക്കെ, അപ്പോൾ 136 പറയുന്നത് എന്താണ്? താൽക്കാലിക കൂട്ടിച്ചേർക്കലിന് അനുമതി നൽകുവാനുള്ള അധികാരം. ഒരുവിധം മനസ്സിലായെന്ന് തോന്നുന്നു. നമുക്ക് എന്ത് ചെയ്യാം? അടുത്ത് നോക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ലാസ്റ്റ് ഒന്നും കൂടി ഇതെല്ലാം കൂടി നോക്കി പോവാം. ഓക്കെ, ഓക്കെ, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് എന്ത് ചെയ്യാം, ഇത്രയും കാര്യങ്ങൾ ഒന്നുകൂടെ നോക്കാം. നമ്മൾ 134 പറഞ്ഞു. എന്തായിരുന്നു? തരം തിരിക്കലിനെയാണ് പുരുഷ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർമാരും വനിതാ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർമാരും എന്നീ രണ്ട് വിഭാഗത്തിലെ തരംതിരിക്കലാണ് 134 പറഞ്ഞത്. അത് കഴിഞ്ഞ് 135 പറഞ്ഞ എന്താണ്? സർക്കാർ സ്ഥിരം സംഖ്യാബലം നിശ്ചയിക്കുന്നത്. എന്താണ്? ഈ ഒരു അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർമാരെ കാലാകാലങ്ങളിൽ എന്ത് ചെയ്യുക, ഓരോ ജയിലിലേക്കും ആ ഒരു സംഖ്യാബലം എന്ത് ചെയ്യണം, സർക്കാർ തീരുമാനിക്കണം എന്നാണ് 135-ാമത്തെ റൂള് പറയുന്നത്. ഓക്കെ ആണല്ലോ. അടുത്ത 136 നമ്മൾ പറഞ്ഞു, താൽക്കാലിക കൂട്ടിച്ചേർക്കലിന് അനുമതി നൽകുവാനുള്ള അവകാശം. എന്താണ് പറയുന്നത്? ഒരു നിലവിലുള്ള അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർമാർക്ക് പുറമെ ചട്ടങ്ങളിൽ വ്യവസ്ഥ ചെയ്തതുപോലെ അത്യാവശ്യ ഘട്ടങ്ങൾ ഉണ്ടാകുമ്പോൾ സർക്കാർ എന്ത് ചെയ്യണം? സർക്കാരിൻ്റെ മുൻകൂർ അനുമതിയോടുകൂടി താൽക്കാലിക അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർമാരെ ആര് നിർമ്മിക്കണം? സോറി, നിർമ്മിക്കണമല്ല, നിയമിക്കണം. ഡയറക്ടർ ജനറൽ നിയമിക്കാനുള്ള അനുമതി നൽകാവുന്നതാണെന്നാണ് പറയുന്നത്. പിന്നെ പറഞ്ഞ എന്തായിരുന്നു? ഈ ചട്ടത്തെ മറികടന്നുകൊണ്ട് എന്ന് പറയുമ്പോൾ താൽക്കാലിക തസ്തികകൾ സൃഷ്ടിക്കുന്നതിന് സർക്കാരിനെ അറിയിക്കാതെ, സർക്കാരിൻ്റെ അംഗീകാരം നൽകാതെ, മുൻകൂർ നിർദ്ദേശമില്ലാതെ അല്ലെങ്കിൽ അഭിപ്രായമില്ലാതെ എന്ന് പറയുമ്പോൾ സർക്കാരിൻ്റെ ഈ ഒരു കാര്യങ്ങളൊന്നുമില്ലാതെ അത് അനുവദിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഓക്കെ ആണല്ലോ. ഇതാണ് 136 പറയുന്നത്. നിങ്ങളുടെ കമൻറ്റുകൾ എന്ത് ചെയ്യാവുന്ന അറിയിക്കുക. അടുത്ത് 137, റൂൾ നമ്പർ 137, നമ്മുടെ കാർട്ടൂൺ നെറ്റ്വർക്കിലെ റോൾ നമ്പർ 21, പണ്ടത്തെ ഒരു കൃഷ്ണൻ്റെ ഒരു സ്കൂൾ ലൈഫിൻ്റെ ഒരു കാർട്ടൂൺ ഉണ്ടല്ലോ, അതേപോലത്തെ ഒരു അവസ്ഥയാണിത്. ഓക്കെ, അപ്പോൾ റോൾ നമ്പർ 21 എന്ന് പറയാം, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഓക്കെ, അതുപോലെ അപ്പോൾ നമ്മുടെ റൂൾ നമ്പർ 137 അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഡയറക്ടർ ജനറൽ താൽക്കാലിക ജീവനക്കാർക്ക് അനുമതി നൽകുന്നത്. ഓക്കെ, അപ്പോൾ റൂൾ നമ്പർ 137 പറയുന്നത് എന്താണ്ടാ? ഡയറക്ടർ ജനറൽ താൽക്കാലിക ജീവനക്കാർക്ക് അനുമതി നൽകുന്നത്. അപ്പോൾ എന്താണെന്ന് നമുക്ക് നോക്കാം. പ്രിസണിലെ സാധാരണ അംഗബലത്തിൽ നിന്ന് ആവശ്യമായ ഗാർഡുകൾ നൽകാൻ അപര്യാപ്തമായ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ സർക്കാർ നിർദ്ദേശത്തോടെയാണ് ഡയറക്ടർ ജനറലിന് താഴെ പറയുന്ന താൽക്കാലിക നിയമത്തിന് അനുമതി നൽകാവുന്നതാണ്. അപ്പോൾ പറയുന്നത് എന്താണ്? ആ ഒരു പ്രിസണിൽ സാധാരണ അംഗബലത്തിൽ നിന്ന് ആവശ്യമായ ഗാർഡുകൾ നൽകാൻ അപര്യാപ്തമായ ചില പ്രത്യേക സാഹചര്യങ്ങൾ. അപ്പോൾ ഈ ഗാർഡുകൾ ചില നമ്മുടെ പ്രിസൺ ഓഫീസറിൽ ഇത്ര ഗാർഡുകൾ അല്ലെങ്കിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർമാർ കുറവായിരിക്കും. ആ സമയത്തിൽ വേറെ എന്തെങ്കിലും ചുമതലകൾ കൊടുത്തു കഴിഞ്ഞാൽ എന്താണ്, അവിടെ ആൾ കാണൂല. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ, ചില പ്രത്യേക സാഹചര്യങ്ങളിൽ സർക്കാർ നിർദ്ദേശത്തോടെ എന്ത് ചെയ്യാം, ഡയറക്ടർ ജനറലിന് താഴെ ഇനി പറയാൻ പോകുന്ന താൽക്കാലിക നിയമനത്തിന് അനുമതി നൽകാവുന്നതാണ്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട തടവുകാരൻ്റെ പാറാവിന് 3 അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർമാരും ഒരു ഡെപ്യൂട്ടി പ്രിസൺ ഓഫീസറും അധികമായി നിയമിക്കാം. ശ്രദ്ധിക്കുക, ഒരു വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട തടവുകാരൻ്റെ പാറാവ് എന്ന് പറയുമ്പോൾ അയാളുടെ കൂടെ പോകുന്ന ആ ഒരു പരിപാടിയൊക്കെ ചെയ്യുന്ന ആൾ. ഓക്കെ, അപ്പോൾ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട തടവുകാരൻ്റെ പാറാവിനെ 3 അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർമാരും ഒരു ഡെപ്യൂട്ടി പ്രിസൺ ഓഫീസറും എന്ത് ചെയ്യാം? അധികമായിട്ട് നിയമിക്കാം. ഓക്കെ, അടുത്ത് ഒരേ സമയം അതേ പാറാവിൽ ഒന്നിലധികം തടവുകാർ ഉള്ള പക്ഷം എല്ലാവർക്കും ഒരു ഡെപ്യൂട്ടി പ്രിസൺ ഓഫീസർ അധികമായി അനുവദിക്കാവുന്നതാണ്. അപ്പോൾ ആ ഒരേ സമയം തന്നെ ആ ഒരു പാറാവിൽ ഒരു തടവുകാരന് പകരം ഒന്നിലധികം തടവുകാരുണ്ടെങ്കിൽ അപ്പോൾ എന്ത് ചെയ്യാം? ഒരു ഡെപ്യൂട്ടി പ്രിസൺ ഓഫീസറിനെ എന്ത് ചെയ്യാം? അധികമായിട്ട് ആർക്ക് അനുവദിക്കാം? നമ്മുടെ നേരത്തെ പറഞ്ഞ ആർക്ക്? ഡയറക്ടർ ജനറലിന് അനുവദിക്കാം. ഓക്കെ ആണെന്ന് കരുതുന്നു. ഒന്നുകൂടി പറയാം. നമ്മളൊരു കുറ്റവാളിയുണ്ട്, അത് അയാളെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട തടവുകാരനാണ്. അപ്പോൾ അയാളുടെ പാറാവിന് എത്ര അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർമാർ വേണം? 3 അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർമാരും വേണം, ഒരു ഡെപ്യൂട്ടി പ്രിസൺ ഓഫീസർമാരും അധികമായിട്ട് വേണം. ഓക്കെ, അങ്ങനെ നിയമിക്കാം. ഓക്കെ, അടുത്ത് പറയുന്നത് എന്താണ്? ആ സമയം തന്നെ ആ ഒരു പാറാവിൽ ഒന്നിലധികം തടവുകാരുണ്ടെങ്കിൽ എല്ലാവർക്കുമായിട്ട് എന്ത് ചെയ്യാം? ഒരു ഡെപ്യൂട്ടി പ്രിസൺ ഓഫീസറിനെ അധികമായിട്ടും എന്ത് ചെയ്യാം? അനുവദിക്കാമെന്നാണ് പറയുന്നത്. ഓക്കെ, സിമ്പിളാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇത് കറക്റ്റായിട്ട് പിന്നെയും മനസ്സിലാവും. അടുത്ത്, മാനസിക രോഗമുള്ളതും നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടുള്ളതുമായവരുടെ പാറാവും പ്രത്യേക പാറാവിലോ നിരീക്ഷണത്തിലോ സൂക്ഷിക്കേണ്ടി വരുന്ന സിവിൽ അഥവാ ക്രിമിനൽ അഥവാ മറ്റ് ആളുകൾ എന്നിവർക്കു വേണ്ടി ഓരോ പ്രിസൺ ഓഫീസർ അധികമായും. അത് പറയുന്നത് എന്താണ്? നമ്മളെ മാനസിക രോഗമുള്ളവർ, അതേപോലെ തന്നെ ചില ആൾക്കാരുടെ നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ കാണും. ഓക്കെ, ഇങ്ങനെയുള്ളവരുടെ പാറാവ്, അതേപോലെ തന്നെ പ്രത്യേക പാറാവ്, പിന്നെ നിരീക്ഷണത്തിലോ സൂക്ഷിക്കേണ്ടി വരുന്ന സിവിൽ അഥവാ ക്രിമിനൽ അഥവാ മറ്റ് ആളുകൾ എന്നിവർക്ക് വേണ്ടി എന്ന് പറയുമ്പോൾ ഈ വിഭാഗത്തിൽപ്പെട്ട എല്ലാവർക്കും വേണ്ടി ഓരോ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ എന്ത് ചെയ്യാം? അധികമായിട്ട് നിയമിക്കാം, താൽക്കാലികമായിട്ട് നിയമിക്കാം എന്നാണ് പറയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഈ പറഞ്ഞ മാനസിക രോഗമുള്ളവർ, നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ, അങ്ങനെയുള്ള പ്രത്യേക പാറാവുകാർ, നിരീക്ഷണത്തിലോ സൂക്ഷിക്കേണ്ടി വരുന്ന സിവിൽ, ക്രിമിനൽ അങ്ങനെയുള്ള മറ്റുള്ള ആളുകൾ, ഇവരുടെയൊക്കെ ഈ പറയുന്ന ആൾക്കാർക്ക് എന്ത് ചെയ്യാം? സാധാരണ നമ്മുടെ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർമാർ കാണും. ഇവർക്ക് അധികമായിട്ട് എന്ത് ചെയ്യാം? ഓരോ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർമാരെ എന്ത് ചെയ്യാം? അധികമായിട്ട് നിയമിക്കാം, താൽക്കാലികമായി അധികമായിട്ട് നിയമിക്കാം. അത് ആർക്ക് നിയമിക്കാം? ഡയറക്ടർ ജനറലിന് നിയമിക്കാം. ഇതാണ് പറയുന്നത്.
അടുത്ത്, ജയിലിനു പുറത്തുള്ള ആശുപത്രിയിൽ പ്രവേശിക്കുമ്പോഴോ തടവുകാരെ ഒറ്റ തിരിച്ച് പാർപ്പിക്കുന്ന ഷെഡുകളിലേക്ക് മാറ്റുമ്പോഴോ ഒരു തടവുകാരനോ തടവുകാർക്കോ പാറാവിന് 3 അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറും ഒരു ഡെപ്യൂട്ടി പ്രിസൺ ഓഫീസറും എന്ന നിലയിൽ അധികമായും താൽക്കാലിക അധിക ജീവനക്കാരുടെ നിയമനത്തിന് അനുമതി നൽകാവുന്നതാണ്. സിമ്പിൾ കാര്യമാണ്, ഒന്നുമില്ല. നമ്മൾ ജയിലിന് പുറത്ത് ഈ ആശുപത്രിയിലൊക്കെ നമ്മുടെ തടവ് പുള്ളികളെ കൊണ്ടുപോകുമല്ലോ. അപ്പോൾ ജയിലിന് പുറത്തുള്ള ആശുപത്രിയിൽ പ്രവേശിക്കുമ്പോഴോ അതേപോലെ തന്നെ തടവുകാരെ ഒറ്റ തിരിച്ച് പാർപ്പിക്കുന്ന ഷെഡുകളിലേക്ക് മാറ്റുമ്പോഴോ, ഓക്കെ, ഗ്രൂപ്പായിട്ട് മാറ്റിയിട്ട് ഒറ്റ തിരിച്ച് ആ ഒരു തടവുകാരെ പാർപ്പിക്കുന്ന ഷെഡുകളിലേക്ക് മാറ്റുന്ന ആ ഒരു സമയത്ത്, അതേപോലെ തന്നെ ആശുപത്രിയിൽ പ്രവേശിക്കുന്ന സമയത്ത് ഒരു തടവുകാരനോ തടവുകാർക്കോ, ഒരു തടവുകാരൻ അല്ലെങ്കിൽ തടവുകാർക്കോ, ഒരു തടവുകാരൻ അല്ലെങ്കിൽ ഒരു തടവുകാർക്കോ പാറാവിന് എന്ന് പറയുമ്പോൾ അവരെ നോക്കുന്ന ആ ഒരു ചുമതലയ്ക്ക് എത്ര പേരെ നിയമിക്കാം? 3 അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറും ഒരു ഡെപ്യൂട്ടി പ്രിസൺ ഓഫീസറും എന്ന നിലയിൽ അധികമായും താൽക്കാലിക അധിക ജീവനക്കാരുടെ നിയമനത്തിന് അനുമതി നൽകാവുന്നതാണ്. ഓക്കെ, ഇത് നമ്മുടെ ഡയറക്ടർ ജനറലാണ് നൽകുന്നത് എന്ന് പറയുമ്പോൾ ഒന്നുകൂടി പറഞ്ഞുതരാം. ജയിലിന് പുറത്ത് ആശുപത്രി കൊണ്ടുപോകുന്ന സമയത്ത്, അതേപോലെ തന്നെ ഈ തടവുകാരെ നമ്മൾ ഒറ്റ തിരിച്ച് ഓരോ സെക്ഷൻ ഓരോ ഇതായിട്ട് അവരെ പാർപ്പിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ അവരുടെ ഈ ഷെഡുകളിലേക്ക് മാറ്റുന്ന സമയത്ത്, ഓക്കെ, ഒരു തടവുകാരനോ തടവുകാർക്കോ പാറാവിന് എന്ന് പറയുമ്പോൾ ഒരു തടവുകാരൻ അല്ലെങ്കിൽ ആ ഒരു തടവുകാർക്ക് അവരെ പാറാവിന് എന്ത് ചെയ്യാം? 3 അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറും ഒരു ഡെപ്യൂട്ടി പ്രിസൺ ഓഫീസറും എന്ന നിലയിൽ എന്ന് പറയുമ്പോൾ 3 അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറെ നിയമിക്കാം. അതേപോലെ തന്നെ ഒരു ഡെപ്യൂട്ടി പ്രിസൺ ഓഫീസറെയും അധികമായിട്ട് എന്ത് ചെയ്യാം? നിയമിക്കാം. ഇത് ആര് നിയമിക്കണം? ഡയറക്ടർ ജനറൽ നിയമിക്കണം. ഓക്കെ, ഇത്രയാണ് ഇവിടെ പറയുന്നത്. ഇത്രയും മതിയെന്ന് തോന്നുന്നു. ഇത് കുറച്ച് കുഴയുന്ന പരിപാടിയാണ്. എന്ത് ചെയ്യുക, നിങ്ങളും കൂടി ഒന്ന് വായിച്ച് പഠിക്കുക. ഇത് വലിയ ഈ എന്താ പറയുക, മറ്റേ ബാലികേറാ മലയൊന്നുമല്ല. ഇത് എഴുതിയിരിക്കുന്ന ആ ഒരു ഇതിലാണ് ആ ഒരു പാടിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ അകത്ത് പറയുന്ന കാര്യങ്ങൾ വളരെ സിമ്പിളാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് കുറച്ച് കാര്യങ്ങളെ നോക്കിയുള്ളൂ. ഇതിൻ്റെ അഭിപ്രായം ഈ ഒരു നമ്മുടെ റൂളിൻ്റെ ഈ ഒരു നമ്മളിന്നെടുത്ത റൂൾസാണ്. അപ്പോൾ ഈ റൂൾസിൻ്റെ ക്ലാസ്സിൻ്റെ അഭിപ്രായം എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതിലെന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് പറഞ്ഞെങ്കിൽ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. നമുക്ക് എന്ത് ചെയ്യാം, അതൊന്ന് സെറ്റാക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയും മതി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണമൊന്നുമല്ല, ജസ്റ്റ് ഒന്ന് കുഴയുന്ന സംഭവങ്ങളാണ് ഇത്. മാക്സിമം നമുക്ക് കുറച്ച് റൂൾസേ പഠിക്കാനുള്ളൂ. ഓക്കെ, കുറച്ച് റൂൾസ് മാത്രമേ നമുക്ക് പഠിക്കാനുള്ളൂ. അതെന്ത് ചെയ്യുക, മാക്സിമം ഒരു ബുക്കിലെഴുതി വച്ച് പഠിക്കുക. ഇതിൻ്റെ അകത്തുനിന്ന് സ്റ്റേറ്റ്മെൻറ്റ് വരാം, വരാതിരിക്കാം. കാരണം എന്താണ്, ഇത് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രിസണുമായിട്ട് ബന്ധപ്പെട്ടതാണല്ലോ. അപ്പോൾ ഇതെന്താണ്, കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ഒരു ബുക്കിൽ ഇതൊന്ന് എഴുതി എടുത്ത് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ അകത്തുള്ള ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്സ് മാത്രം എന്ത് ചെയ്യുക, എഴുതിയെടുത്ത് വെച്ച് പഠിക്കുക. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഓക്കെ, മാക്സിമം എന്ത് ചെയ്യുക, മാക്സിമം ഇതൊന്ന് എഴുതിയെടുത്ത് വെച്ച് പഠിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത വീഡിയോയിൽ കാണാം.